IPLൽ മറ്റൊരു റെക്കോർഡ് കൂടി സ്വന്തം പേരിലാക്കി ചെന്നൈ സൂപ്പർ കിങ്സ് നായകൻ മഹേന്ദ്ര സിംഗ് ധോണി. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരായ മത്സരത്തിലായിരുന്നു ധോണിയുടെ റെക്കോർഡ് നേട്ടം. ടൂർണമെന്റിൽ 200 സിക്സറുകൾ എന്ന നേട്ടമാണ് ധോണി സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ നാഴികക്കല്ല് പിന്നിടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ധോണി. വെസ്റ്റ് ഇൻഡീസ് താരം ക്രിസ് ഗെയിൽ, ദക്ഷിണാഫ്രിക്കൻ താരം AB de Villiers എന്നിവരാണ് ധോണിക്ക് മുൻപ് ഈ നേട്ടം സ്വന്തമാക്കിയത്. മത്സരത്തിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച ധോണി 84 റൺസ് നേടി പുറത്താകാതെ നിന്നു. 48 പന്തിൽ 84 റൺസ് അടിച്ചുകൂട്ടിയ ധോണി അവസാന നിമിഷം വരെ ചെന്നൈക്ക് വിജയപ്രതീക്ഷ നൽകി. 111 മീറ്റർ ദൂരെ ഗ്രൗണ്ടിന്റെ മേൽക്കൂരയിലേക്ക് പറത്തുവിട്ട സിക്സർ അടക്കം 7 സിക്സാണ് ധോണി അടിച്ചുകൂട്ടിയത്. അവസാന ഓവറിൽ ചെന്നൈക്ക് ജയിക്കാൻ 26 റൺസ്. പന്തുമായി ഉമേഷ് യാദവ്. ആദ്യ പന്തിൽ ഫോർ നേടിയ ചെന്നൈ നായകൻ തൊട്ടടുത്ത രണ്ട് പന്തുകളും അതിർത്തിക്ക് മുകളിലൂടെ പറത്തി. നാലാം പന്തിൽ 2 റൺസ് നേടിയ ധോണി അഞ്ചാം പന്തും ഗ്യാലറിയിലെത്തിച്ചു. ഒരു പന്തിൽ ജയിക്കാൻ വേണ്ടത് 2 റൺസ്. എന്നാൽ ഈ ഘട്ടത്തിൽ ഉമേഷിന്റെ പന്ത് ധോണിക്ക് തൊടാനായില്ല. ബാംഗ്ലൂർ ഉയർത്തിയ 162 റൺസ് വിജയലക്ഷ്യത്തിന് മുന്നിൽ ഒരു റൺസിന്റെ പരാജയമാണ് ചെന്നൈ ഏറ്റുവാങ്ങിയത്.